Hi, Bigg Boss Malayalam season 6-ലെ അപ്ഡേറ്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. DJ സിബിന് ഒരു മുട്ടൻ പണി കൊടുത്ത ലാലേട്ടനും ബിഗ് ബോസും. സോ DJ Sibin ഇപ്പോൾ ഉള്ള ടീം പവർ ടീമാണ്. കഴിഞ്ഞ ആഴ്ച പവർ ടീം വീണ്ടും അധികാരത്തിൽ വന്നിരുന്നു. അപ്പോൾ DJ സിബിനെ പവർ റൂമിൽ നിന്ന് ലാലേട്ടനും ബിഗ് ബോസും പുറത്താക്കിയിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ജാസ്മിനെ മിഡിൽ ഫിംഗർ കാണിക്കുകയും അതുപോലെ തന്നെ ജാസ്മിനെ കുറിച്ച് ജാസ്മിൻ ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണെന്നൊക്കെ പറയുകയും ചെയ്തു. അതിന് ലാലേട്ടനും ബിഗ് ബോസും കൂടെ മുട്ടൻ പണി തന്നെ സിബിന് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എന്തായാലും സിബിന് പവർ റൂമിൽ തുടരാൻ സാധിക്കത്തില്ല. ഒന്നിലെ നെസ്റ്റിലോ അല്ലെങ്കിൽ ഡെന്നിലോ അല്ലെങ്കിൽ ടണലിലോ ഇതിലേതെങ്കിലും റൂമിലേക്ക് സിബിന് പോകാം. സോ നല്ലൊരു ഗെയിമറായിരുന്നു, പക്ഷേ നിർഭാഗ്യം അത് തന്നെ സിബിന്. അതുമാത്രമല്ല, അടുത്ത ആ മൂന്നാഴ്ചത്തെ നോമിനേഷനിലും സിബിൻ വന്നിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ദയവായി താഴെ കമൻറ്റ് ചെയ്യുക. So bye.